അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
B N I യൂണിവേഴ്‌സ് വടക്കാഞ്ചേരി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ സെപ്റ്റംബർ നാലിന് ഓട്ടുപാറ ഡെലീസ റെസിഡൻസിയിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. chelakkara പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ പി പ്രദീപ്, ജെയിൻ ജോസ്, ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ബി എൻ ഐയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ നാലാം തീയതി, സെപ്റ്റംബർ നാലാം തീയതി ഡെലീസയിൽ വെച്ചിട്ടൊരു ജോബ് ഫെയർ നടത്തുകയാണ്. ജോബ് ഫെയർ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ ജോബ് ഫെയർ നടത്തുന്നത്. അതിലേക്കുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. ഏകദേശം ഇരുപതോളം കമ്പനികൾ ഇതേവരെ നമ്മളുമായിട്ട് സഹകരിച്ച് ജോബിൽ ആൾക്കാരെ എടുക്കാമെന്ന് സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം തസ്തികകളിലേക്കുള്ള ആളുകളെയാണ് നമ്മൾ ഇതിൽ റിക്രൂട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി ബി എൻ ഐനെ പറ്റി പറയുകയാണെങ്കിൽ, ബി എൻ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണൽ എന്നതാണ് ഈ സംഘടനയുടെ പേര്. ഇത് ലോകത്തെ എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നതാണ്. കേരളത്തിലെമ്പാടും പതിനാല് ജില്ലകളിലും ബി എൻ ഐ ഉണ്ട്. ഇതിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രം പതിനാല് ചാപ്റ്ററുകളുണ്ട് ബി എൻ ഐ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഇവിടെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ചാപ്റ്ററായ വടക്കാഞ്ചേരി യൂണിവേഴ്സ് ചാപ്റ്റർ ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഏകദേശം മുപ്പതോളം അംഗങ്ങൾ ബി എൻ ഐ ചാപ്റ്ററിൽ വടക്കാഞ്ചേരിയിൽ അംഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്. അതിൽ പ്രസി ഇന്ത്യയിൽ മുഴുവനും ഫേമസ് ആയിട്ടുള്ള പല കമ്പനികളും A C C, Adani A C C, UltraTech cement, Aditya Birla തുടങ്ങിയ വലിയ കമ്പനികൾ മുതൽ നമ്മുടെ ലോക്കലി പ്രസൻസ് ഉള്ള ചെറിയ കമ്പനികൾ വരെ ഇതിൽ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട് വരുന്നിട്ടുണ്ട്. നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് വടക്കാഞ്ചേരി ഡെലീസ റീജൻസിയിൽ വെച്ചിട്ടാണ്. രാവിലെ പത്ത് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഈ പരിപാടി ഉണ്ടാവുക. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറാണ് നമ്മളിതിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ വരുന്ന വിദ്യാർത്ഥി അല്ല അവിടെ വരുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം ഒരു ബഞ്ച് ഓഫ് സി വി, ഒരു അഞ്ചോ ആറോ സി വി കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് പല തസ്തികകളിലേക്കും ഒരേ സമാനമായ തസ്തികകളിലേക്ക് പല കമ്പനിക്കാരും റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മുടെ സി വി കൊടുത്ത് അവിടുത്തെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് നമുക്കും കൂടി ഇഷ്ടമുള്ള ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന കുട്ടികൾ, ഉദ്യോഗാർത്ഥികൾ ഒരു അഞ്ചോ ആറോ സെറ്റ് സി വികളുമായിട്ട് വരിക, അവരുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് വരിക. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഒരു ഫസ്റ്റ് റൗണ്ട് ഓഫ് ഇൻ്റർവ്യൂ അവിടെ വെച്ച് നടത്തും. അതിനുശേഷം പിന്നീട് അത് second round, final round interview ഒക്കെ അത് അതാത് സ്ഥാപനങ്ങളിലും പോയി വെച്ച് നടത്താം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മളുള്ളത്. പങ്കെടുക്കുന്ന ആളുകളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ് മുതൽക്കുള്ള എല്ലാ ആളുകൾക്കും പങ്കെടുക്കാം. ഇപ്പോൾ അക്കൗണ്ടൻറ്റുകളെ ആവശ്യമുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്, ഡ്രാഫ്റ്റ്സ്മാൻ, പിന്നെ പെയിൻറ്റർ, കാർപ്പൻ്റർ, അങ്ങനെ ഇലക്ട്രീഷ്യൻ, അങ്ങനെ തുടങ്ങിയ പല തസ്തികകളിലേക്കും ആളുകളെ ആവശ്യമുണ്ടെന്നാണ് നമ്മളുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പറഞ്ഞത്. കൂടുതലായിട്ട് സെയിൽസിലേക്ക്, മാർക്കറ്റിങ്ങിലേക്ക്, അല്ലെങ്കിൽ അക്കൗണ്ടിങ്, ഡിസൈനിങ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള വീഡിയോഗ്രാഫർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള തസ്തികകളിലേക്കാണ് കൂടുതൽ ആൾക്കാരെ ആവശ്യമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.